ഹായ്, ഞാൻ ദീപ. ഇന്ന് അഡ്വാൻസ് പേയ്മെൻറ്റിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, എൻ്റെ ഒരു വർക്കിൽ ഇമ്പോർട്ടൻസ് ആണ് പറയുന്നത്. ആ, സാധാരണ ആൾക്കാർ ഇന്ന കളർ ഇന്ന മെറ്റീരിയൽ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പം നമ്മൾ പറയും നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല, പോയി ഷോപ്പിൽ പോയി നോക്കുമ്പോൾ അത് ഓക്കെ ആണ്, ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കാം എന്നുള്ള രീതിയിലാണ് കൺഫേം ചെയ്യുന്നത്. ചിലർ അഡ്വാൻസ് പേയ്മെൻറ്റ് തരും. അപ്പോൾ അങ്ങനെയുള്ളവരുടേത് പോയി അന്വേഷിച്ച് സാധനം ഇല്ലെങ്കിൽ ഞാനത് ആ, സാധനമില്ല, അതുകൊണ്ട് വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ല എങ്കിൽ നമുക്ക് അഡ്വാൻസ് പേയ്മെൻറ്റ് തിരിച്ചു തരാമെന്നുള്ളൊരു കണ്ടീഷനിൽ അത് സാധാരണ തിരിച്ചു കൊടുക്കാറുണ്ട്. ചിലർക്കിത് അഡ്വാൻസ് പേയ്മെൻറ്റ് പേ ചെയ്യാൻ ഭയങ്കര പേടിയാണ്. അപ്പം അവർ പറയും നമ്മൾ ഷോപ്പിൽ പോയി അന്വേഷിക്കുക, അവിടെ നിന്ന് വിളിച്ച് അത് ഓക്കെ ആണ്, ഫോട്ടോ ഒക്കെ ഇടുവാണെങ്കിൽ നമ്മൾ ജി പേ ചെയ്യാമെന്ന് പറയും. അപ്പോൾ നമ്മൾ ഓക്കെ അതും അതും വിശ്വസിച്ച് പോയിട്ട് ആ, സംഭവം ഉണ്ട് എന്ന് പറഞ്ഞ് ചിലരെ വിളിക്കുന്ന സമയത്ത് ചിലർ ഓക്കെയാണ്, അവർ പേ ചെയ്യും. ചിലർ ഏതാണ്ട് മുക്കാൽ മണിക്കൂറൊക്കെ ഇരുന്ന് ഒരു കാര്യം ഡിസ്കസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ കാര്യത്തിന് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മളവിടെ ചിലപ്പോൾ ഇവരുടെ കാര്യത്തിന് വേണ്ടി മാത്രമായിട്ടായിരിക്കും ഷോപ്പിലോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് വിളിക്കുമ്പോഴത്തേക്കും ഇവരനക്കവും ഇല്ല ആവിയും ഇല്ല, ആ, ആ ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് കുറേ പറ്റ് പറ്റാനായിട്ട്, അതായത് തുടക്കകാലത്തൊക്കെ അങ്ങനെ പറ്റിയിട്ടുണ്ട്. തുടക്കകാലത്ത് ഞാൻ മെറ്റീരിയൽ വരെ എടുത്തിങ്ങി പോന്നിട്ടുണ്ട്. ആ, എന്നിട്ട് പിന്നെ വിളിക്കുമ്പം ഇവർ അനക്കമൊന്നുമില്ല. അപ്പോൾ ആ ഡ്ര ആ മെറ്റീരിയൽ പിന്നെ നമുക്ക് വേറെ ആർക്കും ഉപയോഗിക്കാൻ പറ്റത്തില്ല. എൻ്റെ മക്കൾക്ക് യൂസ് ചെയ്യാം എങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ, വേറെ കസ്റ്റമറിന് കൊടുക്കാൻ പറ്റത്തില്ല, കാരണം അവർക്ക് വേറെ ചോയ്സ് ആണല്ലോ. അപ്പോൾ അങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ കൺഫേം ആയിട്ട് അഡ്വാൻസ് പേയ്മെൻറ്റ് തരുന്നവരുടെ മാത്രമേ മുന്നോട്ട് പ്രൊസീഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ ഇടയ്ക്കും എനിക്ക് വീണ്ടും എന്താണ് ഒരബദ്ധം പറ്റി, ഭയങ്കരമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർക്ക് ഇന്ന ഒരു കളർ ഷർട്ട് അത് വേണം. അപ്പോൾ അവർ കുറേ നേരം സംസാരിച്ചെല്ലാം വെച്ച് അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ പോകുന്ന സമയത്ത് ആ, ചെയ്യാം. അങ്ങനെ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയപ്പോൾ ഞാൻ ആലോചിച്ചു എന്നാൽ പോകാം, ആ, പോയി വാങ്ങിക്കാം, കാരണം അതൊരു സ്പെസിഫിക് കടയിലാണ് അത് കിട്ടുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാമെന്ന് കരുതി ഒരുങ്ങിയേച്ച് ഞാൻ ആലോചിച്ചു ഓക്കെ പേയ്മെൻറ്റ് തന്നിട്ടില്ല, ഒന്ന് ഇവരെ വിളിച്ച് ചോദിക്കാം ഓക്കെ ആണോ, ഇനി അവിടെ ചെന്നിട്ട് ഇനി അവർ പറയണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ വിളിച്ച് വീട്ടിൽ നിന്നേ വിളിച്ചത് ഭാഗ്യമായി. വീട്ടിൽ നിന്ന് ആദ്യത്തെ ഒരു തവണ വിളിച്ചു, പിന്നെ അടുപ്പിച്ച് വിളിക്കുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം വീണ്ടും വിളിച്ചു. അപ്പോൾ ആദ്യത്തെ തവണ ആരും എടുത്തില്ല. രണ്ടാമത്തെ തവണ വേറൊരു മനുഷ്യനാണ് എടുത്തത്. അതായത് എന്നോട് സംസാരിച്ച ആളല്ല, വേറൊരാൾ എടുത്തിട്ട് പറഞ്ഞു ആരാ? അപ്പം ഞാൻ ചോദിച്ചു ഇന്നയാളുടെ നമ്പറല്ലേ? അല്ല, ഇത് റോങ് നമ്പറാണ്. പിന്നെ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് ഇതെന്താണ് സംഭവം? ഏ അവർക്ക് ഉള്ളത് ഉള്ളത് പോലെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒത്തിരി ഏഹ്, സംഭവിക്കുന്നതുകൊണ്ടാണ് പിന്നീട് നമ്മൾ അഡ്വാൻസ് പേയ്മെൻ്റ് ഇല്ലാതെ മുന്നോട്ട് നീങ്ങത്തില്ല എന്നൊരു അവസ്ഥയിലെത്തിയത്.